ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
പവർമാക്സ് ജംഗ്ഷൻ, കുണ്ടന്തടം.
ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ മാങ്ങാട്ടുപറമ്പ് പോലീസ് റൂറൽ ക്യാമ്പിൽ ബാങ്ക് ജീവനക്കാർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. കണ്ണൂർ ജില്ലാ പോലീസ് മേധാവി വി അഗർവാൾ ഐപിഎസ് ഉദ്ഘാടനം നിർവഹിച്ചു. കണ്ണൂർ സൈബർ സെല്ലിലെ വിദഗ്ധരായ ഉദ്യോഗസ്ഥർ ക്ലാസ് നയിച്ചു. ജില്ലയിലെ ബാങ്ക് മാനേജേഴ്സ്, ഫിനാൻഷ്യൽ ലിറ്ററസി കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു. രാജ്യത്തെ ബാങ്കിംഗ് മേഖലയിൽ സാമ്പത്തിക തട്ടിപ്പുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബാങ്കുകൾ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നു. ബാങ്കിന്റെ ശാക്തീകരിക്കൽ ലക്ഷ്യമിട്ട് തട്ടിപ്പുകൾ പ്രതിരോധിക്കാൻ ജീവനക്കാർക്ക് പ്രത്യേക പരിശീലനം നൽകാനുള്ള ബൃഹത്തായ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. സൈബർ സുരക്ഷാ വിദഗ്ധരുടെ സഹായത്തോടെ ജീവനക്കാരെ സജ്ജരാക്കുന്നത് വഴി ഉപഭോക്താക്കൾക്ക് കൂടുതൽ സുരക്ഷിതമായ സേവനങ്ങൾ ഉറപ്പാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. തട്ടിപ്പുകൾ മുൻകൂട്ടി തിരിച്ചറിയാനും ഉപഭോക്താക്കൾക്ക് ഉടനടി മുന്നറിയിപ്പുകൾ നൽകാനും ഇത് സഹായിക്കും. ഈ നടപടികളിലൂടെ ബാങ്കിംഗ് രംഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഉപഭോക്താക്കളെ സംരക്ഷിക്കൽ എന്ന ദൗത്യം കൂടുതൽ കാര്യക്ഷമമാകും. തട്ടിപ്പുകൾ തടയുന്നതിലൂടെ പൊതുജനങ്ങൾക്ക് ബാങ്കുകളിലുള്ള വിശ്വാസം ശക്തിപ്പെടുത്തൽ സാധ്യമാവുകയും ഇത് മൊത്തത്തിലുള്ള സാമ്പത്തിക സ്ഥിരതയ്ക്ക് ഗുണകരമാവുകയും ചെയ്യും. സുരക്ഷിതമായ ബാങ്കിംഗ് അന്തരീക്ഷം ഒരുക്കുന്നതിനുള്ള ബാങ്കുകളുടെ പ്രതിബദ്ധതയാണ് പുതിയ നീക്കങ്ങളിലൂടെ വ്യക്തമാക്കുന്നത്. നമുക്ക് പരിചിതമല്ലാത്തതും കേരളത്തിൽ തന്നെ ചുരുക്കം വികസിത ടൗണുകളിൽ മാത്രം പ്രവർത്തിച്ചു വരുന്ന ബാറ്ററി റീജനറേറ്റിംഗ് സംവിധാനം ഇപ്പോൾ ചെറുപുഴയിലും.
Power Max Junction, Kundanthadam.
Charge തീർന്ന ഇൻവെർട്ടർ, സോളാർ, വാഹന ബാറ്ററികൾ ജർമ്മൻ ടെക്നോളജിയിലൂടെ വീണ്ടും പ്രവർത്തന സജ്ജമാക്കി നൽകുന്ന ചെറുപുഴയിലെ ഒരേയൊരു സ്ഥാപനം. ചെറുപുഴ കുണ്ടന്തടം മാരുതി സർവീസ് സെന്ററിന് എതിർവശത്തായി പ്രവർത്തിച്ചു വരുന്നു.
Power Max Junction, Kundanthadam. Phone 9846163138.